അഭിനന്ദനും ശബരിമലയും തിരഞ്ഞെടുപ്പിൽ തൊട്ടാൽ പൊള്ളും. സൈനികരുടെ ചിത്രങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ പരസ്യത്തിലും പ്രചാരണത്തിലും ഉപയോഗിക്കുന്നതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ വന്നിരുന്നു. 2013-ൽ തന്നെ ഇതിന് വിലക്കുണ്ടെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയതാണ്. വിംഗ് കമാൻഡർ അഭിനന്ദിന്റെ ചിത്രം BJPയുടെ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയത് സംബന്ധിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പുറകെയായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. ഡൽഹിയിൽ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുള്ള വലിയ ബോർഡുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP അധ്യക്ഷൻ അമിത്ഷാ എന്നിവരുടെ ചിത്രങ്ങൾക്ക് പുറമെ അഭിനന്ദന്റെ ചിത്രവും ഉപയോഗിച്ചിരുന്നു. വിംഗ് കമാൻഡർ അഭിനന്ദിന്റെ ചിത്രം BJP പോസ്റ്ററിൽ ഉപയോഗിച്ചത് വ്യാപക വിമർശനം നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടത്. 2013-ലെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. സൈനികരുടെ ചിത്രം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട മുൻ നാവികസേനാ മേധാവി L Ramadas പരാതി ഇലക്ഷൻ കമ്മീഷന് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കമ്മീഷന്റെ നിർണായകമായ ഇടപെടൽ ഉണ്ടായത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം ഇത്തരം പ്രചാരണങ്ങൾ അനുവദിക്കില്ല, ഉപയോഗിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് താക്കീത് നൽകിക്കഴിഞ്ഞു. ഇനി കേരളത്തിലെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ശബരിമലയാണ് ഇപ്പോൾ വീണ്ടും കത്തി നിൽക്കുന്ന വിഷയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ശബരിമല വിഷയം ഉപയോഗിച്ചാൽ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് കേസെടുക്കുമെന്ന് വ്യക്തമാക്കിയ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ BJP രംഗത്ത് വന്നു കഴിഞ്ഞു. ശബരിമല തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുമെന്ന് BJP general secretary K Surendran കഴിഞ്ഞ ദിവസം നിലപാട് വ്യക്തമാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ ശബരിമല പ്രശ്നം ഉയർത്തിക്കാട്ടരുതെന്ന് പറയാൻ ആർക്കും അവകാശമില്ലെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. സർക്കാർ നിലപാടിനെ ചോദ്യം ചെയ്യും, ഇതാർക്കും തടയാൻ കഴിയില്ലെന്നും K Surendran ആവർത്തിച്ചിരുന്നു. കള്ളവോട്ട് തടയാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടതെന്നും K Surendran കൂട്ടിച്ചേർത്തിരുന്നു. ഇപ്പോൾ കുമ്മനം രാജശേഖരനും നിലപാട് വ്യക്തമാക്കുമ്പോൾ ഇനി എന്തായിരിക്കും ശബരിമല വിഷയത്തിൽ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വീണ്ടും ശബരിമല വിവാദമായി മാറുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശബരിമലയുടെ പേര് വന്നതോടുകൂടി വരും ദിവസങ്ങളിൽ ഈ വിഷയം കേരളത്തിലെ BJPയിൽ പുകയും കത്തുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഏതായാലും അഭിനന്ദന് പിന്നാലെ ശബരിമലയും തൊട്ടാൽ പൊള്ളും എന്ന സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ എന്തായിരിക്കും കേന്ദ്രവും കേരളവും ഈ വിഷയത്തിൽ സ്വീകരിക്കുക എന്നുള്ളത് നിർണായകമാണ്.